എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി ഇരുപത്തിയാറ് ബുധനാഴ്ച മഹാശിവരാത്രിയാണ്. അതിൻ്റെ പൂജാവിധിയെക്കുറിച്ചും സിഗ്നിഫിക്കൻസ്, അതായത് നമ്മൾ ആ വ്രതം എടുക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ആ ഒരു അനുഭൂതിയെക്കുറിച്ചും, ഇനി ഏതെങ്കിലും പ്രത്യേക ആഗ്രഹങ്ങൾക്ക് വേണ്ടി വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് അതെങ്ങനെ അച്ചീവ് ചെയ്യണം എന്നതിനെക്കുറിച്ചും പ്രത്യേക വഴിപാടിനെക്കുറിച്ചും ഒക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. മിക്കവാറും ശിവരാത്രി എന്ന് പറയുന്നത് നമ്മൾ സാധാരണയായിട്ട് കേരളത്തിൽ ആഘോഷിക്കുന്ന ഒരു വ്രതമായതുകൊണ്ട് തന്നെ മിക്കവാറും പേർക്ക് ഇതറിയാമായിരിക്കും. എങ്കിലും അറിയാത്തവർക്കായി എങ്ങനെയാണ് പൂജാവിധി അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളത് അനുഷ്ഠിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് നാളത്തെ ദിവസം ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രത്യേക വഴിപാട് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു പ്രധാനപ്പെട്ട, അതായത് ഹൈന്ദവ ഉത്സവങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ഉത്സവമാണ് mahashivrathri എന്ന് പറയുന്നത്. ഈ mahashivrathri എന്ന് പ്രത്യേകം പറയാൻ കാരണം ഓരോ മാസവും ശരിക്കും ശിവരാത്രി വരുന്നുണ്ട്,
ചതുർദശി തിഥിയിൽ വരുന്നതാണ്.
ശിവരാത്രി വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഫാൽഗുന മാസത്തിൽ
ചതുർദശി തിഥിയിൽ.
വരുന്ന ഈ ശിവരാത്രിയാണ് നമ്മൾ മഹാശിവരാത്രിയായിട്ട് ആഘോഷിക്കുന്നത്. mahashivrathri എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാരതത്തിൽ മിക്കവാറും ഹൈന്ദവരായിട്ടുള്ള എല്ലാ ഭക്തരും തന്നെ ആഘോഷിക്കുന്ന ഒരു, അല്ലെങ്കിൽ വ്രതമെടുത്ത് ആചരിക്കുന്ന ഒരു ദിവസമാണ് mahashivrathri. ദൈവാനുഗ്രഹം നേടുന്നതിന് വേണ്ടിയിട്ട് ഉപവാസമെടുത്ത് രാത്രി ഉറങ്ങാതെ, അല്ലേ, ഉറങ്ങാതെ ശിവപൂജ ചെയ്ത് ശിവനാമം ജപിച്ച് ഇരിക്കുന്ന, അല്ലെങ്കിൽ ശിവന് മാത്രമായിട്ട് നമ്മളെ മുഴുവനായിട്ട് സമർപ്പിച്ച് ഇരിക്കുന്ന ഒരു വ്രതം എടുക്കുന്ന ഒരു ദിവസമാണ് mahashivrathri എന്ന് പറയുന്നത്. അപ്പോൾ mahashivrathri വരുന്നത് നാളെ ഫെബ്രുവരി ഇരുപത്തി ആറ് ബുധനാഴ്ചയാണ്. ഫെബ്രുവരി ഇരുപത്തി ആറിന് രാവിലെ പതിനൊന്ന് എട്ടിന് ആരംഭിച്ചിട്ട് ഫെബ്രുവരി ഇരുപത്തി ഏഴിന് രാവിലെ എട്ട് നാൽപ്പത്തഞ്ച് വരെയാണ് ഈ ചതുർദശി ചതുർദശി തിഥി ഉള്ളത്. ചതുർദശി തിഥിയിലാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. mahashivrathri വ്രതം നമ്മൾ സാധാരണയായിട്ട് ആഘോഷിക്കുന്നത് അത് അർദ്ധരാത്രിയിലാണ് അല്ലേ, നിശിതകാലത്തിലാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തി ആറിന് ചതുർദശി തിഥി വന്നിട്ട് ഇരുപത്തിയേഴ് വരെ അത് നീണ്ടു നിൽക്കുന്നത് കൊണ്ട്, സൂര്യോദയം അതിനകത്ത് കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഫെബ്രുവരി ഇരുപത്തി ആറിന് വ്രതം ആചരിക്കുകയും പൂജ നടത്തുകയും ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ശിവരാത്രി യിലുള്ള ശിവരാത്രിയാണ് അല്ലേ, അപ്പോൾ രാത്രിയിലാണ് നമ്മൾ പൂജയും ചടങ്ങുകളും ഒക്കെ ചെയ്യുക. അപ്പോൾ ഇരുപത്തി ആറിന് രാത്രിയിലാണ് പൂജയും ചടങ്ങുകളും ഉണ്ടാവുക. അതിനുശേഷം പിറ്റേന്ന് ഇരുപത്തിയേഴിന് രാവിലെയാണ് വ്രതം അവസാനിപ്പിക്കേണ്ടത്. പാരണ എന്ന് പറയാം. അപ്പോൾ പാരണ ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ ഇരുപത്തിയേഴിന് രാവിലെ ആറ് നാൽപ്പത്തി എട്ടിനും എട്ട് അമ്പത്തി നാലിനും ഇടയിൽ പാരണ ചെയ്യണം എന്നാണ് പറയുക. അതായത് എട്ട് അമ്പത്തി നാല് വരെയാണ് ചതുർദശി തിഥി നിൽക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ തന്നെ വ്രതം അവസാനിപ്പിക്കേണ്ടത് എട്ട് അമ്പത്തി നാലിന് മുമ്പായിട്ടാണ്. അത് ആറ് നാൽപ്പത്തി എട്ടിനും എട്ട് അമ്പത്തിനാലിനും ഇടയ്ക്ക് രാവിലെ ആണ് വ്രതം അവസാനിപ്പിക്കേണ്ടത്. ഇനി നിശിതകാലം എന്ന് പറയുന്നത്, നിശിതകാലം എന്ന് പറയുന്നത് ഏറ്റവും ഓസ്പീഷ്യസ് ആയിട്ടുള്ള സമയം, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ശിവരാത്രിയിലെ സമയത്തിനെയാണ് നമ്മൾ നിശിതകാലം എന്ന് പറയുന്നത്. അത് വരുന്നത് പന്ത്രണ്ട് എട്ട് എ എം മുതൽ പന്ത്രണ്ട് അമ്പത്തി എട്ട് എ എം വരെയാണ്. അതായത് ഫെബ്രുവരി ഇരുപത്തി ഏഴിന് പന്ത്രണ്ട് എട്ട് എ എം മുതൽ പന്ത്രണ്ട് അമ്പത്തെട്ട് എ എം വരെയുള്ള സമയത്തിനെയാണ് നമ്മൾ നിശിതകാലം എന്ന് പറയുന്നത്. അതാണ് മഹാശിവരാത്രിയുടെ ഏറ്റവും പ്രാധാന്യമേറിയ സമയം എന്ന് പറയുന്നത്. ഈ ശിവരാത്രിയുടെ രാത്രി ഈ കാലത്തിനെ നമ്മൾ നാല് യാമങ്ങളായിട്ടാണ് വിഭജിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ യാമം എന്ന് പറയുന്നത് ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് പതിനെട്ട് പി എം മുതൽ ഒമ്പത് ഇരുപത്തി ആറ് പി എം വരെയുള്ള സമയമാണ് ഒന്നാമത്തെ യാമം എന്ന് പറയുന്നത്. രണ്ടാമത്തെ യാമം എന്ന് പറയുമ്പോൾ ഒമ്പത് ഇരുപത്തി ആറ് പി എം മുതൽ പന്ത്രണ്ട് മുപ്പത്തി മൂന്ന് എ എം വരെയുള്ളതാണ്. അതായത് ഇരുപത്തി ആറാം തീയതി ഒമ്പത് ഇരുപത്താറ് പി എം മുതൽ ഇരുപത്തിയേഴിന് രാവിലെ പന്ത്രണ്ട് മുപ്പത്തി മൂന്ന് എ എം വരെയാണ് രണ്ടാമത്തെ യാമം വരുന്നത്. ഇനി മൂന്നാമത്തെ യാമം എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് മുപ്പത്തി മൂന്ന് എ എം മുതൽ മൂന്ന് നാൽപ്പത് എ എം വരെയുള്ള സമയമാണ് മൂന്നാമത്തെ യാമം. ഇരുപത്തിയേഴാം തീയതി പന്ത്രണ്ട് മുപ്പത്തി മൂന്ന് എ എം മുതൽ മൂന്ന് നാൽപ്പത് എ എം വരെയുള്ള സമയമാണ് മൂന്നാമത്തെ യാമം.
ഇനി നാലാമത്തെ യാമം എന്ന് പറയുന്നത് ഫെബ്രുവരി ഇരുപത്തിയേഴിന് മൂന്ന് നാൽപ്പത് എ എം മുതൽ ആറ് നാൽപ്പത്തെട്ട് എ എം വരെയുള്ള സമയമാണ്. അതായത് ഇപ്പം നേരത്തെ പറഞ്ഞു, നമ്മൾ ആറ് നാൽപ്പത്തെട്ട് വരെയാണ് നമ്മൾ യാമങ്ങളായിട്ട് തിരിച്ചിട്ടുള്ളത്. നാളെ സന്ധ്യ മുതൽ മറ്റന്നാൾ രാവിലെ ആറ് നാൽപ്പത്തി എട്ട് എ എം വരെയാണ് നാല് യാമങ്ങളായിട്ട് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഈ ആറ് നാൽപ്പത്തെട്ടിന് ശേഷം നമ്മുടെ തിഥി നിൽക്കുമ്പോൾ തന്നെ, അതായത് എട്ട് അമ്പത്തി നാല് എ എമ്മിന് ഉള്ളിലാണ് നമ്മൾ വ്രതം അവസാനിപ്പിക്കേണ്ടത് എന്നാണ് പറഞ്ഞത്. ഇനി നമുക്ക് പൂജാവിധി എങ്ങനെയാണെന്ന് നോക്കാം. എപ്പോഴും നമ്മൾ ഏതൊരു ഇമ്പോർട്ടൻറ്റ് വ്രതം എടുക്കുമ്പോഴും തലേ ദിവസം നമ്മൾ സാധാരണ ഒരിക്കലൂണാണ് കഴിക്കാറ്. അതേപോലെ തന്നെയാണ് ശിവരാത്രി വ്രതത്തിനും. അതായത് ഇന്ന് അല്ലേ, ഇന്ന് നമ്മൾ ശരിക്ക് എല്ലാ മിക്കവാറും എല്ലാവരും ഒരിക്കലൂണ് തന്നെയായിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ എന്താണ്, ദഹിക്കാതെ ഭക്ഷണം കിടക്കരുത് അടുത്ത ദിവസം വ്രതം തുടങ്ങുമ്പോൾ എന്നുള്ള രീതിയിലുള്ളതാണ്. അപ്പം തലേ ദിവസം, അതായത് എല്ലാം അങ്ങനെയാണ്, എല്ലാ മിക്കവാറും എല്ലാ ഇമ്പോർട്ടൻറ്റ് പൂജകളുടെയും തലേന്ന് നമ്മൾ ഒരിക്കലൂണാണ് ചെയ്യാറുള്ളത്. അപ്പോൾ പൂജാവിധി നോക്കാം. അതിരാവിലെ എഴുന്നേറ്റ്, ശിവരാത്രി നാളിൽ അതിരാവിലെ എഴുന്നേറ്റ് കുളിക്കണം. അതിനുശേഷം കറുത്ത എള്ള് വെള്ളത്തിൽ ചേർത്തിട്ടാണ് കുളിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പം നാളെ രാവിലെ കുളിക്കുമ്പോൾ വെള്ളത്തിൽ കുറച്ച് കറുത്ത എള്ളിട്ടിട്ട് കുളിക്കുക. അതിനെയാണ് നമ്മൾ ശിവരാത്രി നാളിലെ പുണ്യസ്നാനം എന്ന് പറയുന്നത്. അപ്പോൾ അത് ശരീരത്തിനെ മാത്രമല്ല നമ്മുടെ ആത്മാവിനെ കൂടി അത് ശുദ്ധീകരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. ഇപ്പോൾ ഗംഗാജലമൊക്കെ വീട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ കുറച്ച് ഗംഗാജലം ചേർത്തിട്ട് കുളിക്കുന്നതും നല്ലതാണ്. ഇനി കുളി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറഞ്ഞ് പറയാറുണ്ടല്ലോ, ഞാൻ ഈ വ്രതം എടുക്കാൻ പോവുകയാണ് എന്ന് മനസ്സിനെ, നമ്മുടെ മനസ്സിനെ പ്രതിജ്ഞ എടുക്കണം എന്ന്. അതിന് നമ്മൾ ശരിക്ക് സങ്കല്പം എടുക്കുക എന്നാണ് പറയുക. കുറച്ച് വെള്ളം കയ്യിലെടുത്ത് മൂന്ന് വിരൽ കൂടി ഇങ്ങനെ താഴേക്ക് ആക്കിയിട്ട് സങ്കല്പം എടുക്കുക എന്നാണ് പറയുക. മനസ്സിന് നമ്മൾ വ്രതം എടുക്കുകയാണ് എന്നുള്ള സങ്കല്പത്തിലേക്ക് മനഃശുദ്ധിയോടെ ഞാൻ വ്രതം എടുക്കുകയാണ് എന്നുള്ള പ്രതിജ്ഞ മനസ്സിന് കൊണ്ടുവരിക. അതിനുശേഷം പകൽ മുഴുവൻ വ്രതം ആചരിക്കാൻ എനിക്ക് ശക്തി തരണേന്ന് നമ്മൾ ശരിക്കും ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ സങ്കല്പം എടുത്തിട്ട് വ്രതം എടുത്ത് തുടങ്ങിയാൽ സാധാരണ ക്ഷീണം അനുഭവപ്പെടില്ല എന്നാണ് പറയുന്നത്. അത് ശരിക്ക് എന്താ പറയുക, അത് സ്റ്റേറ്റ് ഓഫ് മൈൻഡ് കൂടിയാണ്. നമ്മൾ നമ്മുടെ മനസ്സിൽ നമ്മളതിൽ അതിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ പിന്നെ നമ്മളത് തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് ഈശ്വരൻ്റെ പേരിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഭക്തി കൊണ്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അത് ഈശ്വരൻ്റെ പേരിൽ നമ്മൾ സങ്കല്പം എടുക്കുമ്പോൾ നമ്മൾക്ക് പിന്നെ ക്ഷീണം തോന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ യാതൊരു തടസ്സവും ഇല്ലാതെ നമ്മുടെ വ്രതം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ തന്നെ അനുഗ്രഹം തേടുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ശരിക്കും നാളത്തെ ഉപവാസമാണ് പറയുന്നത്. എല്ലാ തരം ഭക്ഷണവും ഒഴിവാക്കണം എന്നാണ്. ഇനി നേരത്തെ പറയുന്ന പോലെ തന്നെ പഴങ്ങളും പഴത്തിൻ്റെ ജ്യൂസുകൾ ഒക്കെ കുടിച്ചിട്ട് മാത്രമായിട്ട് വ്രതം എടുക്കുന്നവരുണ്ട്, അത് ചെയ്യാം. രാത്രിയിൽ പക്ഷേ കഠിനമായ ഉപവാസം വേണം എന്ന് തന്നെയാണ്. ഈ നാല് യാമങ്ങൾ പറഞ്ഞല്ലോ, ആ നാല് യാമങ്ങളിലും ഉപവാസം വേണം എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് പകൽ സമയത്ത് നമുക്ക് അത്യാവശ്യം വെള്ളം, പാല്, പഴങ്ങളൊക്കെ കഴിച്ചിട്ട് ഭാഗികമായിട്ടുള്ള ഉപവാസം എടുക്കാം. പക്ഷേ നമ്മുടെ നാല് യാമങ്ങളിൽ നമ്മുടെ ഇമ്പോർട്ടൻ്റ് സമയം തുടങ്ങുമ്പോൾ വൈകുന്നേരം മുതൽ അടുത്ത ദിവസം രാവിലെ വരെ നമ്മൾ പൂർണ്ണമായ ഉപവാസത്തിലേക്ക് പോവണം എന്നാണ് പറയുന്നത്. വൈകുന്നേരം ആറ് പതിനെട്ട് മുതൽ പിന്നെ എന്താണ് പൂർണ്ണമായ ഉപവാസമാണ് പറയുന്നത്. പിന്നെ സന്ധ്യയ്ക്ക് ശിവക്ഷേത്ര ദർശനം പ്രാധാന്യമുള്ളതാണ് ശിവരാത്രി ദിനത്തിൽ. അതേപോലെ തന്നെ ഇനി വീട്ടിൽ നമുക്ക് പൂജ നടത്താൻ പറ്റും. വീട്ടിൽ ശിവലിംഗമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഈ തൃക്കാക്കരപ്പനെ ഉണ്ടാക്കി പൂജിക്കില്ലേ ഓണത്തിന്, അതേപോലെ മഡ് കൊണ്ട്, അതായത് നമ്മുടെ മണ്ണുണ്ടല്ലോ, ആ മണ്ണ് വെച്ചിട്ട് നമുക്ക് മണ്ണ് വെച്ചിട്ട് നമുക്ക് ഒരു ശിവലിംഗം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ അതിൻ്റെ മുകളിലിങ്ങനെ നെയ്യ് പുരട്ടി വെക്കുക. ഇപ്പം നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. നാളെ രാവിലെ ചെയ്താൽ മതി, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ശിവലിംഗം ഓക്കെ ആവും. എന്താണെന്ന് വെച്ചാൽ മഡ് കൊണ്ട്, അതായത് മണ്ണ് കൊണ്ട് ശിവലിംഗം ഉണ്ടാക്കിയിട്ട് ഒന്ന് ഉണ ഉണങ്ങ ഉണങ്ങിയതിന് ശേഷം അതിൽ അതിൻ്റെ മുകളിൽ നമ്മൾ നെയ്യാണ് പുരട്ടേണ്ടത്. അതിന് നമ്മ ആ ശിവലിംഗത്തെ നമുക്ക് ഭഗവാനായിട്ട് സങ്കല്പിച്ചിട്ട് വൈകുന്നേരത്തെ പൂജ ചെയ്യാൻ പറ്റും. വീട്ടിൽ തന്നെ പൂജ ചെയ്യാൻ പറ്റും. പക്ഷെ വേറൊരു കാര്യം പറയാനുള്ളത്, പൂജയ്ക്ക് ശേഷം ആ ശിവലിംഗത്തിനെ നമ്മളുണ്ടാക്കിയുള്ള മഡിൻ്റെ ശിവലിംഗത്തിനെ ഇങ്ങനെ വൃത്തികെട്ട സ്ഥലത്തൊന്നും കൊണ്ടിടരുതൊന്നും ചെയ്യരുത്. അത് ഒന്നില്ലെങ്കിൽ തുളസിച്ചെടിയുടെ അടിയിലേക്ക് മണ മണ്ണായിട്ട് തന്നെ യോജിപ്പിച്ച് ചേർക്കുക, അല്ലെങ്കിൽ അങ്ങനെ പെട്ടെന്നൊന്നും ചവിട്ടാത്ത ഒരു സ്ഥലത്ത് മണ്ണിലേക്ക് തന്നെ ചേർക്കുക അങ്ങനെ. അല്ലെങ്കിൽ വെള്ളത്തിൽ അലിയിച്ച് ചേർക്കുക, നല്ല വെള്ളത്തിൽ ഒഴുകുന്ന ജലത്തിൽ അലിയിച്ചങ്ങ് ചേർ ചേർത്താലും മതി. രാത്രിയിൽ നമുക്ക് ശിവലിംഗത്തിൽ എന്ന് വെച്ചാൽ നമ്മളുണ്ടാക്കിയ ശിവലിംഗം ആയാലും മതി, വാങ്ങിയ ശിവലിംഗം ആയാലും മതി, അതിനകത്ത് നമുക്ക് പൂജ ചെയ്യാം. രാത്രിയിൽ പൂജ എന്ന് പറയുന്നത് രാത്രി ഉറക്കമൊഴിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ട്. ഉറക്കമൊഴിക്കണം എന്നാണ് പറയണത്. പക്ഷേ അങ്ങനെ ആരോഗ്യ പ്രശ്നമുള്ളവർക്കൊന്നും അത് കഴിയില്ലെങ്കിൽ ഒരു ഒരൊറ്റ പൂജയായിട്ട് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഈ നാല് യാമങ്ങളിലും ഓരോ പൂജ, ആ രീതിയിൽ നാല് പൂജയായിട്ടും ചെയ്യാറുണ്ട്.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഒറ്റ പൂജയായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ നേരത്തെ പറഞ്ഞിട്ടുള്ള നിശിതകാലത്തിൽ ചെയ്യുന്നതാണ് നല്ലത്. അതാണ് ഏറ്റവും ഓസ്പീഷ്യസ് ആയിട്ടുള്ള സമയം എന്ന് പറയുന്നത്. ഓസ്പീഷ്യസ് എന്ന് പറയുമ്പോൾ അത്രയും എന്താ പറയുക, ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയുന്ന സമയം എന്ന് പറയില്ലേ, അങ്ങനത്തെ സമയമാണ് നിശിതകാലം എന്ന് പറയുന്നത്. അപ്പോൾ നിശിതകാലം എന്ന് പറയുന്നത് രാത്രി പന്ത്രണ്ട് എട്ട് എ എം മുതൽ പന്ത്രണ്ട് അമ്പത്തി എട്ട് എ എം വരെയുള്ള സമയമാണ്. നാ ഇരുപത്തി ഏഴാം തീയതി രാവിലെ എന്നാണ് കേട്ടോ. അതായത് നമ്മൾ രാത്രി എന്ന് പറയുന്ന സമയം പന്ത്രണ്ട് എട്ട് എ എം പന്ത്രണ്ട് അമ്പത്തെട്ട് എ എം, അതായത് അർദ്ധരാത്രി എന്ന് പറയാം. ഈ അർദ്ധരാത്രിയിലുള്ള പൂജയാണ് ഒറ്റ പൂജ ചെയ്യുന്നവർ ചെയ്യേണ്ടത്. ഇനി പൂജാവിധി അനുസരിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളാദ്യം ദീപം കൊളുത്തി വയ്ക്കും. നെയ്വിളക്ക് തന്നെയാണ് കൊളുത്തേണ്ടത്. നെയ്വിളക്ക് കൊളുത്തി വെച്ചതിന് ശേഷം ശിവലിംഗത്തിൽ അഭിഷേകമാണ് പറയുന്നത്. അഭിഷേകം എന്ന് പറയുമ്പോൾ പാല്, പനിനീര്, ചന്ദനം, തൈര്, തേന്, നെയ്യ്, പഞ്ചസാര, ശുദ്ധജലം, ഇതൊക്കെയാണ് സാധാരണയായിട്ട് നമ്മൾ അഭിഷേകത്തിന് ഉപയോഗിച്ച് വരുന്നത്. അതിൽ ഓരോ യാമങ്ങളിലും നമ്മൾ പൂജ എന്ന് പറഞ്ഞു. അപ്പോൾ നാളത്തെ പൂജയിൽ ഓരോ യാമത്തിലും നമുക്ക് വേറെ വേറെ വസ്തുക്കൾ കൊണ്ടുള്ള പൂജ അഭിഷേകമാണ് പറയുന്നത്. ആദ്യത്തെ യാമത്തിൽ ആദ്യത്തെ യാമത്തിൽ ജലാഭിഷേകമാണ് ചെയ്യേണ്ടത്. അപ്പോൾ രണ്ടാമത്തെ യാമത്തിൽ നമ്മൾ തൈര് കൊണ്ടാണ് അഭിഷേകം ചെയ്യേണ്ടത്. തൈര് കൊണ്ടാണ് അഭിഷേകം ചെയ്യേണ്ടത്. മൂന്നാമത്തെ യാമത്തിലാണെങ്കിൽ നെയ്യഭിഷേകമാണ് പറയുന്നത്. നാലാമത്തെ യാമത്തിൽ തേൻ കൊണ്ടാണ് അഭിഷേകം ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ യാമത്തിൽ ജലം, രണ്ടാമത്തെ യാമത്തിൽ തൈര്, മൂന്നാമത്തെ യാമത്തിൽ നെയ്യ്, നാലാമത്തെ യാമത്തിൽ തേന്. ഈ നാല് വസ്തുക്കൾ കൊണ്ടാണ് നാളത്തെ ശിവരാത്രിയിലെ നാല് യാമങ്ങളിലായിട്ട് അഭിഷേകം ചെയ്യേണ്ടത് എന്നാണ് പറഞ്ഞത്. ശരിക്കും പഞ്ചാമൃത അഭിഷേകം എന്ന് പേരുണ്ട് അല്ലേ? അതും ഈ നാല് വസ്തുക്കളും പിന്നെ വരുന്നത് പഞ്ചസാരയാണ്. ഇത് അഞ്ചെണ്ണം ചേർത്തിട്ടാണ് നമ്മൾ പഞ്ചാമൃതാഭിഷേകം, രുദ്രാഭിഷേകം ഭഗവാന് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒറ്റപ്പൂജ ചെയ്യുന്നവർക്ക് ഈ നാല് വസ്തുക്കളും സെപ്പറേറ്റ് സെപ്പറേറ്റ് അഭിഷേകം ഒരു ഒറ്റ തവണ തന്നെ നാല് അഭിഷേകങ്ങളും ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഈ നാല് വസ്തുക്കളും കൂടി ചേർത്ത്, നാല് വസ്തുക്കളും പ്ലസ് പഞ്ചസാരയും കൂടിയും ചേർത്തിട്ട് പഞ്ചാമൃതാക്കിയിട്ട് ഒരൊറ്റ അഭിഷേകമായിട്ടും ചെയ്യാൻ പറ്റും. അത് നിശിതകാലത്തിൽ ചെയ്യണം എന്നാണ് പറഞ്ഞത്. ഇനി അഭിഷേക ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ചെയ്യേണ്ടത്, നമ്മുടെ കൂവളത്തിൻ്റെ ഇലകൾ കിട്ടുമെങ്കിൽ കൂവളത്തിൻ്റെ ഇലകൾ കൊണ്ട് നിർമ്മിച്ച മാലയാണ് ഭഗവാന് സമർപ്പിക്കേണ്ടത്. കൂവളം ഇലയാണ് ശിവരാത്രിയിൽ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പം കൂവള ഇലകൾ കൊണ്ട് ഭഗവാന് മാല ചാർത്ത്. പിന്നെ അതിനുശേഷം ചന്ദനം, അല്ലെങ്കിൽ കുങ്കുമം ശിവലിംഗത്തിൽ തൊടിയിക്കും. ചന്ദനം തൊടിയിക്കുക അല്ലെങ്കിൽ കുങ്കുമം തൊടിയിക്കുക. അതിന് ശേഷമാണ് വിളക്ക് കൊണ്ട് നമ്മൾ ആരതി എടുക്കേണ്ടത്. ദീപം അല്ലേ, ദീപ ആരതി എടുക്കുക. ദീപ ആരതിന് ശേഷം ധൂപം ആരതി ചെയ്യണം. ധൂപം എന്ന് പറയുമ്പോൾ നമ്മൾ ആ ധൂപത്തിനകത്ത് ദശാങ്കോ ജവ്വാത് പൗഡറോ ഇട്ട് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക അനുഭൂതിയാണ്. ശരിക്കും ഒരു പൂജ കഴിഞ്ഞതിൻ്റെ നമ്മുടെ ഉള്ളു മുഴുവൻ അങ്ങ് എന്താ പറയുക, ഒരു ഉണർന്ന് ഒരു ഭക്തിയിലേക്ക് നമ്മുടെ ഉള്ളിലെ നമ്മളെ തന്നെ അങ്ങ് കൊണ്ടുപോകുന്നൊരു ഒരു ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ് ആ മണം എന്ന് പറയുന്നത്. അപ്പോൾ ദശാങ്കം ഇട്ടിട്ടോ അല്ലെങ്കിൽ ജവാദ് പൗഡർ ഇട്ടിട്ടോ എന്താണ് ധൂപം എടുക്കുന്നത് നല്ലതാണ്. പിന്നെ ആരതി, ദീപാരാധന, ധൂപം ആരാ ആരാധനയ്ക്ക് ശേഷം ഭഗവാനെ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിക്കണം എന്നാണ് പറയുന്നത്. പുഷ്പാർച്ചനയ്ക്ക് ശേഷം ഭസ്മം കൊണ്ട്, അതായത് വിഭൂതി അല്ലേ, വിഭൂതി ഭഗവാന്റെ മേലെ ചാർത്തുക എന്നാണ് പറയുന്നത്. അതായത് ഭസ്മം ചാർത്തുക. ഇനി ഈ പൂജകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മന്ത്രങ്ങളുണ്ട്. പൂജാമന്ത്രം എന്ന് പറയുന്നത് ഓം നമഃശിവായ ആണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പഞ്ചാക്ഷരി മന്ത്രം തന്നെയാണ് നാളെ ചൊല്ലേണ്ടത്. ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ. ആ രീതിയിൽ ഭഗവാനിലേക്ക് നമ്മളെ അർപ്പിച്ചുകൊണ്ടാണ് പൂജ ചെയ്യേണ്ടത്. പിന്നെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള മന്ത്രങ്ങളൊക്കെ ആഡ് ചെയ്യാം. ഇപ്പം മഹാമൃത്യുഞ്ജയ മന്ത്രം ചൊല്ലുന്നത് നല്ലതാണ്, ആരോഗ്യത്തിനും നമ്മുടെ ആയുസ്സിനും ഒക്കെ, അതേപോലെ സമാധാനമായിട്ടുള്ള ജീവിതത്തിനും ഒക്കെ വേണ്ടിയിട്ട് മൃത്യുഞ്ജയ മന്ത്രം ചൊല്ലുന്നതും നല്ലതാണ്. ശിവചാലിസ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മന്ത്രം ചൊല്ലാൻ പറ്റും. അങ്ങനെ ഓരോന്നും ശിവപുരാണം വായിക്കുക, ആ രീതിയിൽ എന്തും നമുക്ക് രാത്രി ഇത്രയും സമയമുണ്ടല്ലോ അത് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഓരോ യാമത്തിലും പൂജയ്ക്ക് നമുക്ക് ഓം നമഃ ശിവായ നൂറ്റെട്ട് തവണ ചൊല്ലുകയാണ് ചെയ്യേണ്ടത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓം നമഃ ശിവായ ചൊല്ലണം. നൈവേദ്യം നമ്മൾ വെക്കുന്നത്, അന്ന് വെക്കുന്നത് ശിവരാത്രിയുടെ നാല് യാമങ്ങളിൽ നൈവേദ്യം വെക്കുന്നത് ഫ്രൂട്ട്സ് തന്നെയാണ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് വെക്കുക എന്നുള്ളതാണ്. അതിനുശേഷം കർപ്പൂരാരതിയാണ് എടുക്കേണ്ടത്. കർപ്പൂരാരതി എടുത്തതിന് ശേഷം ക്ഷമായാചന മന്ത്രം ചൊല്ലി പൂജ, ഓരോ യാമത്തിലെയും പൂജ അവസാനിപ്പിക്കുക. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ അല്ലേ നമ്മുടെ പാരണ അല്ലെങ്കിൽ വ്രതം അവസാനിപ്പിക്കേണ്ടത് ഈ ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാവിലെയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുത്ത ദിവസം കുളി കഴിഞ്ഞിട്ട് ആണ് നോമ്പ് തുറക്കേണ്ടത്.
ചതുർദശി തിഥി അവസാനിക്കുന്നതിന് മുമ്പാണ് നോമ്പ് തുറക്കേണ്ടത്.
അതിന് വേണ്ടിയിട്ട് നാലാം യാമത്തിലെ പൂജയ്ക്ക് ശേഷം പോയി കുളിച്ചിട്ട് നമ്മൾ ചോറ് ഉണ്ടാക്കുക. ചെറുപയർ പരിപ്പിൽ മഞ്ഞ കളറുള്ള കറി ആണ് കൂട്ടാനാണ് ഉണ്ടാക്കേണ്ടത്. അപ്പം ഇത് ചെറുപയറും ചോറും ഇത് ഭഗവാന് നേദിച്ചതിന് ശേഷമാണ് അത് പ്രസാദമായിട്ട് നമ്മൾ കഴിച്ചിട്ടാണ് നമ്മുടെ വ്രതം അവസാനിപ്പിക്കേണ്ടത്.
വേറൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഇരുപത്തിയേഴിന് വ്രതം അവസാനിപ്പിച്ചിട്ട് വരുന്ന ദിവസം അമാവാസിയാണ്. ആ ദിവസം മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല. അപ്പോൾ ഇന്ന്, നാളെ, മറ്റന്നാൾ ഈ മൂന്ന് ദിവസങ്ങളിൽ മത്സ്യമാംസാദികളൊന്നും കഴിക്കാൻ പാടില്ല. നമ്മുടെ പ്രത്യേകമായ വഴിപാടിന് നമ്മുടെ ശിവരാത്രിയിൽ ചെയ്യേണ്ട ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ആത്മീയ ബോധം ഉണർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട പ്രത്യേക വഴിപാട് എന്ന് പറയുന്നത് ധ്യാനം തന്നെയാണ്. ധ്യാനം എന്ന് പറയുന്നതിൻ്റെ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിശബ്ദമായ ധ്യാനം എന്നാണ് പറയുന്നത്. നിശബ്ദതയാണ് ആ സമയത്ത്, ആ ധ്യാനം ചെയ്യുന്ന സമയത്ത് ഉരിയാടാൻ പാടില്ല എന്നാണ് പറയുന്നത്. അത് ഓരോ യാമങ്ങളിലും നാല് യാമങ്ങൾ നമ്മൾ പറഞ്ഞു. ഈ നാല് യാമങ്ങളിലും ഒരു പതിനഞ്ച് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് മിനിമം വേണം, അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് വരെ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നിശബ്ദതയിലുള്ള ധ്യാനം എന്നാണ് പറയുന്നത്. മെഡിറ്റേഷൻ ആൻഡ് സൈലൻസ് അതാണ്. അപ്പം മെഡിറ്റേഷൻ ചെയ്യുക അല്ലെങ്കിൽ ധ്യാനം ചെയ്യുക, നിശബ്ദത പാലിക്കണം. നമ്മൾ ധ്യാനം ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് കിട്ടുന്ന അനുഗ്രഹം എന്ന് പറയുന്നത് അത്രയും വലുതാണ്. ആഗ്രഹ സാഫല്യത്തിനായാലും നമ്മുടെ തന്നെ ആത്മാവിൻ്റെ ഒരു ബോധം, ആത്മീയ ബോധം അത്രയും ആഴത്തിലാക്കാനും അത് നമ്മളെ സഹായിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ചെയ്തു നോക്കൂ. എല്ലാവർക്കും ഭക്തിസാന്ദ്രമായ അല്ലെങ്കിൽ നമ്മളെ തന്നെ മുഴുവനായും ഈശ്വരനിലേക്ക് അർപ്പിച്ച് ശിവരാത്രിയുടെ വ്രതം പൂർത്തിയാക്കാൻ കഴിയട്ടെ. നമ്മുടെ ആഗ്രഹ സാഫല്യങ്ങളെല്ലാം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.